നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടാൻ പോണത് ജീബിന്നാണ് കേട്ടോ. നമ്മുടെ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ജീബിന്നാണ്. അതെങ്ങനെയാണ് ഉപയോഗിക്കാമെന്നും കൂടി ഉള്ളത് നമുക്ക് നോക്കാം. ജീബിന്നിന് കുറേ തട്ടുകളും ഫ്രെയിമുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ആണ് ഏറ്റവും താഴെ വെക്കുന്ന ഭാഗം. ഇതെന്താ ഗുണം എന്ന് വെച്ചെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ അത്യാവശ്യം ഉണ്ടാവുന്ന ചെറിയ ചെറിയ വേസ്റ്റുകൾ ഇട്ടിട്ട് നമുക്ക് കമ്പോസ്റ്റ് ആക്കാൻ പറ്റുന്നതാണ് ഈ സംഭവം. അപ്പോൾ ഇത് നമ്മൾ കുറച്ചധികം നേരം ഉണ്ടായിരിക്കും വീഡിയോ. ഇതാണ് ഇതിന്റെ ഫ്രെയിം വരുന്നത്, അടിഭാഗം വരുന്നത്. അടിഭാഗത്ത് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് അവർ ഇതിനോടൊപ്പം തന്നെ നമുക്ക് തരുന്ന ഒരു അടിയിലിടാനുള്ള ഇനോക്കുലം എന്ന് പറയുന്ന സാധനം. അത് ചകിരിച്ചോറും വേറൊരു മിക്സും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ആദ്യം തന്നെ ഒരു കപ്പ് വെച്ച് അത് എടുക്കുക. ഈ ഏറ്റവും അടിയിലത്തെ ഈ കാണുന്ന വരയുണ്ടല്ലോ, ഈ വര, ഈ ഒരു വര, ഇതുവരെ മാത്രം ഇതിട്ട് കൊടുക്കുക. ചെറുതായിട്ട് പൊടി വരും. പൊടി അലർജി ഉള്ളവരാണെന്ന് വെച്ചെങ്കിൽ മാസ്കോ എന്തെങ്കിലും ഉപയോഗിക്കാം. ഇത്ര മാത്രം കേട്ടോ. ഇതിൽ കറക്റ്റായിട്ട് നിൽക്കുന്ന രീതിയിൽ ഇട്ട് കാണിക്കാം. അതിനുശേഷം ഇതാണ് അടിയിൽ വെക്കേണ്ടത് കേട്ടോ. ഞാൻ ഇത്തിരി ഉയരത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് മേലെ വെച്ച് കാണിക്കുകയാണ്. ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് വെച്ചതിന് ശേഷം നമ്മൾ ഇത് എടുത്ത് മാറ്റണം കേട്ടോ. എടുത്ത് മാറ്റിയതിന് ശേഷം ഈ പാർട്ട് നമ്മൾ പിടിക്കുമ്പോൾ എപ്പോഴും ഇതിൽ വേണം പിടിക്കാനായിട്ട് സൂക്ഷിക്കണം. അതെല്ലാം വെച്ചെങ്കിൽ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിനടിയിലുള്ള ഈ പ്ലേറ്റ് നമുക്ക് എപ്പോഴായാലും ഊരിയെടുക്കാൻ പറ്റും. കമ്പോസ്റ്റ് എടുക്കുന്നതിന്റെ സമയത്ത് ഇത് ഊരി കഴുകാൻ പറ്റും. ഇതിന് ചെറിയ ഹോളുകളുണ്ട്. അപ്പം ഇത് വെക്കുമ്പോൾ ഇതിനൊരു കുഴി പോലെയുണ്ട് പ്ലേറ്റിന്റെ. ആ കുഴീനെ അടിയിലേക്ക് വെച്ചിട്ട് വേണം നമ്മളതിലേക്ക് വെച്ച് കൊടുക്കാൻ. ഇത് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി അത് ഉറപ്പായിട്ടിരുന്നോളും. അതിന് ശേഷം നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇതിനെ ഇറക്കി വെച്ച് ഇവിടെ ലോക്കാക്കി കൊടുക്കുക. ഇങ്ങനെ ലോക്കാക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് വീണ്ടും ഈ ഹോളുള്ള പ്ലേറ്റ് എന്ന് പറഞ്ഞില്ല അടിയിലേക്ക്, അതിൽ കുറച്ചും കൂടെ ഈ ഇനോക്കുലം തന്നെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മേലെ വേണം നമ്മൾ നമ്മളുടെ വീട്ടിലത്തെ അത്യാവശ്യം വരുന്ന ചെറിയ ചെറിയ വേസ്റ്റുകൾ ഇട്ട് കൊടുക്കുക. ഇപ്പം എന്റെ വീട്ടിൽ ഒരു ദിവസത്തെ വേസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത്രയേ വരാറുള്ളൂ. വേസ്റ്റ് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തെ ആയിട്ട് ഇതിലിട്ട് കൊടുക്കാം. പക്ഷെ മൂടി വെച്ചിട്ടുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ കുഞ്ഞെ പൊടിയീച്ചകൾ വരും, അവരതിൽ മുട്ടയിട്ട് വെക്കും. പിന്നെ ഇതിൽ പുഴു വളരാനുള്ള സാധ്യത കൂടി ഉണ്ടാവും. അപ്പം ഇങ്ങനെ നമ്മൾ മൂടി വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ വേസ്റ്റിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് കാണാം, അതിൽ പഴത്തിൻ്റെ തൊലീനെയൊക്കെ ഞാൻ ചെറുതായി ചെറുതായിട്ട് കട്ട് ചെയ്തേക്കണം. ഇങ്ങനെ കട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഈ കാണുന്ന സുഷിരങ്ങൾ അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ സുഷിരങ്ങൾ അടഞ്ഞു പോയി കഴിഞ്ഞാലും നമുക്ക് പുഴു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ കുറച്ച് വേസ്റ്റേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇന്ന് കുറച്ച് ചേമ്പിൻ്റെ തണ്ട് ചെറുതാക്കിയിട്ട് വെട്ടിയെടുത്തതാണിത്. ഇതിൽ ഈർപ്പമില്ല, വെള്ളമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് എല്ലാ വേസ്റ്റും ഇതിലിടാന്നല്ല. വെള്ളമുള്ളത്, ചോറ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിൽ നമ്മൾ യൂസ് ചെയ്യരുത് പരമാവധി. ഇനിയിപ്പോൾ ചോറൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അതൊന്ന് വെള്ളം വാർത്തിട്ടോ അല്ലെങ്കിൽ ഒന്ന് ഉണക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. കറികൾ ചാറ് ഉള്ള കറികൾ ഒഴിക്കരുത്. ഇപ്പം ഇതിട്ടതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചെങ്കിൽ കുറച്ചും കൂടെ ഈ ഇനോക്കുലം ഉണ്ടല്ലോ, നമ്മൾ ഇട്ട് കൊടുക്കുന്ന ദിവസം മാത്രം നമ്മൾ ഈ ഇനോക്കുലം കൂടി അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഇതാ ഇങ്ങനെ മാത്രം ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം നമുക്ക് ഇതാണ് ഇതിൻ്റെ ഫ്രെയിമായിട്ട് വരുന്നത് കേട്ടോ, ടോപ്പിൽ വരുന്നത്. ഇത് വെച്ച് ലോക്ക് ചെയ്യാം. ഇത് നമ്മൾ കമ്പോസ്റ്റ് ഇടുന്നതിന് മുന്നായാലും ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതിൻ്റെ ഈ ഫ്രെയിം ഈ പുറത്തെ ഭാഗം ഉള്ളിലത്തെ അല്ലാണ്ടുള്ളത്. അതിന് ശേഷം നമ്മൾ താഴേക്ക് ഇറക്കി വെച്ചതാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചെങ്കിൽ ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കും. 30-35 ദിവസത്തോളം നമുക്കിതിൻ്റെ വേസ്റ്റ് അതിലിട്ട് കൊടുക്കാം. ഇടുമ്പോൾ ചെയ്യേണ്ടത് എന്താ വെച്ചെങ്കിൽ ഏത് ദിവസമാണോ ഇടുന്നത് ആ ദിവസം ഒരു വടി വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റിനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ മേലെ അന്നത്തെ വേസ്റ്റ് ഇട്ടിട്ട് ഈ ഇനോക്കുലം അതിൻ്റെ മേലെ തൂവി കൊടുക്കാനായിട്ട്. അതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ അടച്ചു വെക്കുക. അടച്ചു വെക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അടയ്ക്കുക. അടച്ചു വെക്കുമ്പോൾ എന്താ വെച്ചെങ്കിൽ ഇത് നമ്മൾ ഒന്നരാടം ദിവസങ്ങളിൽ എടുത്തിട്ട് ഈ ഫ്രെയിം ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കണം. അതല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള അണുക്കൾ പെരുകിയിട്ട് അതിൽ പുഴു വരും. പുഴു വരാനുള്ള സാധ്യതകൾ കുറയ്ക്കാനാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇനോക്കുലം ഇട്ട് കൊടുക്കണം എന്ന് പറയുന്നതും. ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ ഇതിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചെങ്കിൽ ഈ ഫ്രെയിം വെക്കുക മേലെ, ഈ ഒറ്റ ഹോളുള്ള ഭാഗം ഇവിടെ വെക്കുക, ഇങ്ങനെയുള്ള ഭാഗം മേലേക്ക് വെക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അടുത്ത ബിന്നും കൂടെ വെച്ച് കൊടുക്കുക. ബിന്നിതേ കറക്റ്റ് ലോക്കായി. അതിന് ശേഷം നമ്മൾ ഈ ഫ്രെയിമും കൂടെ വെച്ച് കൊടുക്കുക. ഇത് ഈ ബിന്നെടുക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് വെയിറ്റ് ഉണ്ടായിരിക്കും നമ്മൾ കമ്പോസ്റ്റായിട്ട് എടുക്കുമ്പോൾ. അപ്പോൾ ഈ ഹോളിൽ മാത്രം കൈ വെച്ചിട്ട് എടുക്കണം.
ശേഷം ഇതും കൂടെ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ ഈ രണ്ട് സെറ്റും കറക്റ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇത് നിറയണതിന് മുന്നേ എല്ലാ ദിവസവും വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇതിന്റെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ രണ്ട് ഭാഗമുള്ളത് അടിയിൽ വരണം, ഇതിങ്ങനെ മേലേക്ക് വരണം. ഇങ്ങനെ വേണം നമ്മൾ വെച്ച് ലോക്കാക്കാൻ. അത് ലോക്കാക്കിയതിന് ശേഷമാണ് നമ്മളുടെ ഈ മൂടി പ്രത്യേകം ശ്രദ്ധിക്കണം വെക്കേണ്ടത്. ഈ മൂടി ഇങ്ങനെ വെക്കുമ്പോൾ ഈ മൂടിയുമ്മലും ഈർപ്പം വന്നിട്ടുണ്ടാവും, ഈ കുഴിയിലും ഈർപ്പം വന്നിട്ടുണ്ടാവും. ഈ കുഴിയിലത്തെ ഈർപ്പം നമ്മൾ കളഞ്ഞിട്ട് ഒരു കോട്ടൺ തുണി കൊണ്ട് തുടയ്ക്കണം. തുടച്ചിട്ട് വേണം നമ്മൾ അതിന്റെ മേലെ വെക്കാൻ. അപ്പോൾ ഇത് നിറയുമ്പോഴേക്കും അടിയിലത്തെ ഭാഗത്ത് നമ്മൾ ഇട്ടിട്ടുള്ളത് കറക്റ്റ് കമ്പോസ്റ്റായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് മെല്ലെ ഇറക്കി വെച്ചിട്ട് അതെടുത്തിട്ട് നമ്മളുടെ പച്ചക്കറിക്കോ ചെടികൾക്കോ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചെങ്കിൽ വെള്ളം ഉള്ള സാധനങ്ങൾ ഇതിലേക്ക് ഒഴിക്കാതിരിക്കുക, മെഴുക്കുള്ളതും പരമാവധി ഒഴിക്കാതിരിക്കുക, ചിരട്ട, പ്ലാസ്റ്റിക് അങ്ങനത്തെ സാധനങ്ങൾ ഇടാതിരിക്കുക. മുട്ടത്തണ്ടോ അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ തൊലിയോ അത് എന്ത് വേണമെങ്കിലും ഇടാം. പക്ഷേ മുട്ടത്തൊണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ വേസ്റ്റ് ഇടുമ്പോൾ, പഴത്തിന്റെ തൊലിയൊക്കെ ഇടുമ്പോൾ ഞാൻ മുന്നേ കാണിച്ചു, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ വേർഷനാണ് ഇത് ജീബിന്. ഇതിൽ മുന്നേ വന്നത് വേറൊരു മോഡൽ ബക്കറ്റായിരുന്നു. അതിൽ മുന്നേ വന്നത് നമ്മുടെ സാധാ ബക്കറ്റിന് ഹോൾ ഇട്ടിട്ട് അതിൽ അടിയിൽ ചകിരിയൊക്കെ വെച്ചിട്ടുള്ള സംവിധാനമായിരുന്നു. ഇതാണിപ്പോൾ പുതിയ മോഡലായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇത്രയാണ് നമുക്ക് ജീബിനിൽ പഠിക്കാനുള്ളത്. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൂട്ടുകാരെ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ജീബിന് നിറച്ചിട്ട് നമ്മൾ എടുത്ത് വെക്കുന്ന സ്ഥലം നല്ല തണലുള്ള സ്ഥലമായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ പെരിച്ചാഴി എലിയൊക്കെ വരുന്നത് ശ്രദ്ധിക്കണം. ഒന്നുമല്ല ചുറ്റും അവർ വരാതിരിക്കാനുള്ള എന്തെങ്കിലും സാധനങ്ങൾ വെക്കുക, അങ്ങനെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ വേറെ കീടങ്ങളൊന്നും ഇതിന്റെ ഉള്ളിലേക്ക് കയറില്ല, അത്രയും പ്രൊട്ടക്റ്റഡ് ആണ് ഇതിന്റെ രണ്ട് ഭാഗങ്ങളും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം ഞാൻ ഇവിടെ വെയിലത്ത് നിന്നിട്ടാണ് ഇത് വീഡിയോ എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ സാധനം നല്ല തണലത്ത് വേണം നമ്മൾ കൊണ്ടുപോയി വെക്കാൻ. അതല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിലത്തെ ബാക്ടീരിയ ഒക്കെയും ചത്തുപോകും ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ.